ഹായ് എവരിബഡി, ഏവർക്കും Voice of Doctor K K Yusuf എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ മനുഷ്യൻ ഭൂമിയിലുണ്ടായ കാലം മുതൽ തന്നെ നമ്മൾ കേട്ടിരിക്കുന്ന നമുക്ക് സുപരിചിതമായ രണ്ട് പദങ്ങളാണ്. ഒന്ന് അസൂയ, മറ്റൊന്ന് കഷണ്ടി. ഇതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഭൂമിയിൽ ധാരാളം ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. കഷണ്ടി മൂലം ഉണ്ടാകുന്ന ബഹുവിധ പ്രശ്നങ്ങൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ്. അതായത് ഒരു ഇരുപത് വയസ്സായ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കാണ്, ആണുങ്ങളിലാണ് നമുക്ക് ഈ കഷണ്ടി നമുക്ക് പൊതുവെ കാണുന്നത്. സ്ത്രീകളിൽ അല്പം കുറവാണ്, അവർക്ക് സമാധാനിക്കാം. പക്ഷെ അസൂയ അല്പം അവരിൽ കൂടുതലാണ്. നമുക്ക് കഷണ്ടിയെക്കുറിച്ചൊന്ന് പറഞ്ഞു നോക്കാം. കഷണ്ടി ഇരുപത് വയസ്സ് കഴിയുമ്പോഴേക്കും പല കുട്ടികളുടെയും ഈ മുടിയിലൊക്കെ കളിക്കുന്ന കളി നമുക്കറിയാൻ സാധിക്കുന്നതാണ്. കാരണം ഇന്ന് ബാർബർ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്തമാറ്റിക്സ് പണ്ടൊക്കെ നമ്മളൊക്കെ ചോദിക്കുന്ന, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് സൈൻ തീറ്റ കോസ് തീറ്റ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ പഠിക്കുന്നത്, എന്തിനാണ് ഈ ട്രിഗണോമെട്രി പഠിക്കുന്നത്, എന്തിനാണ് ഇൻ്റഗ്രേഷനും അതുപോലെ തന്നെ ഡിഫറൻസിയേഷനൊക്കെ, ഇത്ര ബുദ്ധിമുട്ടുള്ള കണക്കുകൾ ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? അങ്ങനെ നമുക്ക് മാത്തമാറ്റിക്സിനോടുള്ള ആ ഒരു ടേസ്റ്റും താല്പര്യവും ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് മുകളിലേക്ക് കൊല്ലും ചെല്ലും തോറും. ഇന്ന് നമുക്കറിയാം ബാർബർ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മാത്തമാറ്റിക്കൽ ഉപകരണം വെച്ചിട്ടാണ് മുടിയൊക്കെ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം വീഡിയോകളൊക്കെ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാറുള്ളതാണ്. അത് പിന്നെ അത്ഭുതമൊന്നുമല്ല. ഇപ്പോൾ ഏകദേശം അവർക്കൊക്കെ മനസ്സിലായി ഏത് പണി ചെയ്യണമെങ്കിലും അവിടെ മാത്തമാറ്റിക്സ് വേണം, കണക്ക് വേണം, കണക്കില്ലെങ്കിൽ ഒരു കാര്യവും ശരിയാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കഷണ്ടിക്കാർ എങ്ങനെയാണ് വിഷമങ്ങൾ അനുഭവിക്കുന്നത്? അവരനുഭവിക്കുന്ന വിഷമങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും മുടി, മറ്റുള്ളവരൊക്കെ മുടി ഇങ്ങനെ നല്ല ഭംഗിയായി ചീകി ഒതുക്കി പല രൂപങ്ങളിലും ആകൃതിയിലൊക്കെ മുടി ഡിസൈൻ ചെയ്യുമ്പോൾ ഇവർക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലാതെ നിരാശരായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ വിവാഹ മാർക്കറ്റിലൊക്കെ ചെല്ലുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. പെൺകുട്ടികളൊക്കെ പൊതുവെ ഈ കഷണ്ടിക്കാരെ ഒന്നും അത്ര താല്പര്യം കാണിക്കാറില്ല എന്നുള്ളതാണ്. ഇത് തന്നെ നമ്മുടെ ചെറുപ്പക്കാർക്ക് വളരെ നിരാശാജനകമായ ഒരു അനുഭവം ഉണ്ടാക്കുകയാണ്. പിന്നെ കഷണ്ടിക്കാർ കെട്ടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ട്, കഷണ്ടിക്കാരൊക്കെ കല്യാണമൊക്കെ കഴിക്കുന്നുണ്ട്. അത് നിവൃത്തികേട് കൊണ്ടാണ്. നമ്മുടെ ഇവിടുത്തെ സാഹചര്യമൊക്കെ നമുക്ക് അറിയാം. ചില രാജ്യങ്ങളിൽ കഷണ്ടി ഒന്നും പ്രശ്നമല്ല, പക്ഷേ നമ്മുടെ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ നമുക്ക് കഷണ്ടി വലിയ പ്രശ്നമാണ്. അതുമൂലം ധാരാളം ആളുകൾ മനോവേദന അനുഭവിക്കുന്നുണ്ട്.
വിവാഹമാർക്കത്തിൽ മാത്രമല്ല, നമ്മുടെ പൊതുരംഗങ്ങളിലും ഇപ്പോൾ കഷണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വന്ന ആൾ ആർക്കാണോ കഷണ്ടി വന്നിരിക്കുന്നത് അവൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കഷണ്ടി ഉള്ള ആളുകൾക്ക് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. മറ്റുള്ളവർക്ക് ആളുകളെ പരിഹസിക്കാം. കഷണ്ടി തന്നെ നമ്മുടെ ലോകത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല തരത്തിലുള്ള കഷണ്ടികളുണ്ട്. നമുക്കതൊക്കെ വളരെ വിശാലമായി ഇന്ന് ലഭിക്കുന്നതാണെന്നുള്ളതാണ്. അപ്പോൾ ഈ കഷണ്ടി ഉണ്ടാകുന്നത് ഒന്ന് പാരമ്പര്യമായിട്ടാണ്. പാരമ്പര്യമായിട്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് കഷണ്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കഷണ്ടി ഉണ്ടായിരിക്കും. ഇനി ഉണ്ടാകണമെന്ന് നിർബന്ധവുമില്ല. ചിലത് ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്ന ചില സ്വഭാവങ്ങളുണ്ടെന്നുള്ളതാണ്. രണ്ട്, നമ്മുടെ മനോവ്യാധികൾ, സ്ട്രെസ്സ്, അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ നമ്മളിൽ കഷണ്ടി ഉണ്ടാക്കുന്നു. അതുപോലെ ചില മരുന്നുകൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചില മരുന്നുകൾക്കും അത് മുടി കൊഴിച്ചിലിന് അത് സഹായിക്കുന്നുള്ളതാണ്. ഇങ്ങനെ പല തരത്തിലാണ് കഷണ്ടി ഉണ്ടാകുന്നത്. ഏതായാലും ഇന്നേ വരെ കഷണ്ടിക്ക് അങ്ങനെ ഒരു പ്രത്യേക മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ആകെ കഷണ്ടിക്കാർക്കുള്ളൊരു സമാധാനം ഇന്നുള്ളത് ഒന്ന് വിഗ് വെക്കുക തലയിൽ, അല്ലെങ്കിൽ അവർക്ക് മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. വിഗ് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും വലിയ പ്രയാസമാണ്. വിഗ്ഗൊക്കെ വെച്ച് ആ വെച്ചവർക്ക് അറിയുള്ളൂ അതിൻ്റെ പ്രയാസം. കാരണം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തല വിയർക്കും, തല ചൂടാകും, അതിൻ്റെ ഇറിറ്റേഷനും ബുദ്ധിമുട്ടുകളൊക്കെ വിഗ് വെച്ചവർക്ക് അറിയുള്ളൂ എന്നുള്ളതാണ്. അപ്പം അത് ഒരു ശരിയായ ഒരു രീതിയല്ല, അതിന് അതിനൊരു പ്രതിവിധിയല്ല എന്നുള്ളത് ഈ വിഗ് വെച്ചവർക്കൊക്കെ അറിയാമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലരും വിഗ് വച്ചിട്ട് പിന്നെ വിഗ് വെക്കാതെ നടക്കുന്നുണ്ട്. ഇപ്പോൾ സിനിമയിലൊക്കെ ഒരുപാട് ആളുകൾ വിഗ് വെച്ചിട്ടാണ് അഭിനയിക്കുന്നത്. കാരണം അവരെ പേഴ്സണാലിറ്റിയൊക്കെ നിലനിർത്തുന്നുണ്ടെങ്കിൽ വിഗ് വെക്കേണ്ടി തന്നെ വരും. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നല്ല പ്ലെയിൻ തലയായിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി നടക്കണമെന്ന് കാണാൻ സാധിക്കും. മറ്റൊന്ന് ട്രാൻസ്പ്ലാന്റേഷനാണ്. അതായത് മുടി വച്ചു പിടിപ്പിക്കൽ. അത് കുറച്ചും കൂടെ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഒരു പ്രവൃത്തിയാണ്, നല്ല ചിലവുണ്ട് അതിന്. അതുപോലെ തന്നെ അതിന് കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അതിനുവേണ്ടി മെനക്കെട്ട് കുറേ നേരം ആ നിലയ്ക്ക് അതിന് പൈസയും ചിലവ് ചെയ്യണം, നമ്മളെ സമയവും നമുക്ക് കളയേണ്ടി വരും. അതുകൊണ്ട് അതും ഒരു ഫലപ്രദമായ രീതിയായിട്ട് കഷണ്ടിക്ക് നമുക്ക് ഒരു മരുന്നെന്നുള്ള രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെന്താ വഴി? ഈ കഷണ്ടി ടെൻഷൻ ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ മാനസിക വിഭ്രാന്തികളില്ലാതിരിക്കുക, സ്ട്രെസ് ഇല്ലാതിരിക്കുക, ഇതൊക്കെ നമുക്ക് ഒരു ലെവലിൽ നമുക്ക് കുറക്കാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും നമ്മളിൽ നിന്ന് കുറഞ്ഞു പോകുന്ന കാര്യങ്ങളല്ല. ചെറിയ ഒരു സംഭവം മതി നമുക്ക് ടെൻഷനാകാൻ, നമ്മൾക്ക് നമ്മൾ സ്ട്രെസ്സാകാൻ. കൊച്ചു കൊച്ചു സംഭവങ്ങൾ മതി എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ശരീരത്തിലെ നമ്മുടെ തൊലിയെക്കുറിച്ചിട്ട് നമ്മൾക്കൊന്ന് പഠിച്ചു നോക്കുക. എന്താണ് തൊലിയുടെ പ്രത്യേകത? തൊലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് ലെയറുകളുണ്ട്.
ഒരുപാട് പാളികൾ നമ്മൾ തൊലി കാണാൻ സാധിക്കും. അതിലേറ്റവും മുകളിലുള്ള എപ്പിഡെർമിസ് എന്ന് പറയുന്ന ഭാഗം അത് ഡെഡ് സെല്ലുകളാണ്. അതിൻ്റെ അടിയിലുള്ള ഡെർമിസുകൾ, അതിൽ നിന്നാണ് ഈ എയർ ഫോളിക്യൂൾസ്, അതായത് രോമകൂപങ്ങളിൽ നിന്നാണ് രോമങ്ങൾ വളർന്നു വരുന്നത്. ഇതിൽ ഈ പിന്നെ ജീനുകൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതാവുമ്പോഴാണ് മുടി കൊഴിഞ്ഞു പോകുന്നത്. ഈ രോമകൂപങ്ങളിൽ രോമം വളർത്തിയെടുക്കാനുള്ള ജീനുകൾ വേണ്ട രീതിയിൽ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് അത് കൊഴിഞ്ഞു പോകാനുള്ള സാഹചര്യം ഉണ്ടാവുന്നത്. മനുഷ്യൻ്റെ ആധുനിക ശാസ്ത്രം വളർന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ, എപ്പോഴും നമുക്ക് അസാധ്യമായിട്ടുള്ള, അതായത് പണ്ടൊക്കെ അസാധ്യമെന്ന് പറയുന്നത് ഇന്ന് സാധ്യമായിരിക്കുകയാണ്. ഇനി ഇന്ന് അസാധ്യമാണെന്ന് പറയുന്നത് നാളെ നമ്മൾ സാധ്യമാക്കും. അതുകൊണ്ട് ശാസ്ത്രജ്ഞന്മാരും ഗവേഷകരുമൊക്കെ ആ രംഗത്ത് വളരെ വിശദമായ പഠനങ്ങളും അന്വേഷണങ്ങളും പരീക്ഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ ഒരു നാമ്പ് പോലെ, നമുക്കൊരു പ്രതീക്ഷ പോലെ നൽകുന്ന ഒരു സാധനമാണ്, ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ധാരാളം ഓർഗനോയിഡുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഓർഗനോയിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവം മാറ്റേണ്ടതായ ഒരു സന്ദർഭം വരുമ്പോൾ ചിലപ്പോൾ കൈ മുറിച്ച് കളയുക, അല്ലെങ്കിൽ കാൽ മുറിച്ച് കളയുക, അതുപോലെ കിഡ്നി മാറ്റി വെക്കുക, ഹൃദയം മാറ്റി വെക്കുക, ഇതുപോലുള്ള ലിവർ മാറ്റി വെക്കുക, ഇതുപോലുള്ള സന്ദർഭങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് നമ്മൾക്കൊരു ഡോണറെ കിട്ടാൻ, ഒരു തരാനുള്ള ഒരാളെ കിട്ടാൻ നമുക്കിന്ന് വലിയ പ്രയാസമാണ്. സാധാരണ ഇപ്പോൾ കിഡ്നിയൊക്കെ നേരത്തെയൊക്കെ കാശ് കൊടുത്തിട്ടാണ് ആളുകൾ വാങ്ങിച്ചിരുന്നത്, ഡോണർ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഡോണറെ കിട്ടാൻ വലിയ പ്രയാസമാണ്. ഇനി ഡോണറെ കിട്ടിയിട്ടും കാര്യമില്ല, ഈ നമ്മുടെ ശരീരത്തിലെ കിഡ്നിയും ആ തരുന്ന ആളുടെ കിഡ്നിയും തമ്മിൽ മാച്ചായില്ലെങ്കിൽ അത് റിജക്റ്റായി പോകുന്നുള്ളതാണ്. ഇങ്ങനെ വലിയ പ്രയാസങ്ങളുണ്ടെന്നുള്ളതാണ്. അപ്പം നമ്മുടെ ശാസ്ത്രം ഇങ്ങനെ പുരോഗമിച്ചതിൻ്റെ ഭാഗമായി ചില ചില ഓർഗാനുകൾ, മനുഷ്യൻ്റെ ശരീരത്തിലുള്ള ചില ഓർഗാനുകൾ വളർത്തിയെടുക്കാം എന്നുള്ള ചില പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടു. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഏത് അവയവങ്ങളായാലും കോശങ്ങളെ നമുക്ക് വളർത്തിയെടുക്കാം, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളെ നമുക്ക് വളർത്തിയെടുക്കാം. ഇത് ജീൻ സ്റ്റഡീസിൽ നിന്നാണ്, അതായത് ഡി എൻ എയുടെ പഠനം, നമ്മുടെ ന്യൂക്ലിയസിൽ കാണുന്ന, അതായത് ശരീരത്തിൻ്റെ കോശങ്ങളിൽ കാണുന്ന ന്യൂക്ലിയസിലുള്ള ക്രോമസോമുകളിൽ കാണുന്ന ഡി എൻ എ അല്ലെങ്കിൽ ഈ ജീനുകളാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും വളർത്തുന്നതിന് സഹായിക്കുന്നത്. ഇവയുടെ പ്രവർത്തനം നിലച്ചു പോയാൽ പിന്നെ ആ അവയവത്തിന് ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഒരു എംബ്രിയോയിൽ നിന്ന് ഒരു സൈഗോട്ടിൽ നിന്ന് ഒരു സ്റ്റെം സെല്ല് എടുക്കുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഒരു സ്റ്റെം സെല്ല് എന്ന് പറഞ്ഞെങ്കിൽ ഒരു ഏകകോശത്തിൽ നിന്ന് ആണ് ഈ ജീവി പലവിധ ഓർഗാനുകളായിട്ട്, അത് കണ്ണ് വളരുന്നു, കാല് വളരുന്നു, ചെവി വളരുന്നു, മൂക്ക് വളരുന്നു, ഹൃദയ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിങ്ങനെ വളർന്നു വരുന്നത് ഈ ഡി എൻ എകളും അതുപോലെ തന്നെ ഈ ജീനുകളുടെ നിയന്ത്രണമാണ്. ആ ജീനുകൾ ഉദ്ദേശിക്കുന്ന മാതിരിയാണ് ഒരൊറ്റ കോശം നമ്മളൊക്കെ ജനിക്കുന്നത് നമുക്കറിയാം, ഒരൊറ്റ കോശത്തിൽ നിന്നാണ്. അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും ലഭിക്കുന്ന ബീജകോശങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന ഏകകോശത്തിൽ നിന്നാണ് എല്ലാ ജീവികളും ഉണ്ടാകുന്നുള്ള ശാസ്ത്രത്തിലൊക്കെ നമ്മൾ നേരെ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു കോശത്തിൽ നിന്ന് ആണ് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ വളർന്നു വരുന്നത്. നെർവ് സെല്ലുകളായാലും മസിൽ ടെല്ലുകൾ സെല്ലുകളായാലും അതുപോലെ തന്നെ നമ്മുടെ ബോൺ സെല്ലുകളായാലും ബ്ലഡ് സെല്ലുകളായാലും ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് വളരുന്നത്. ഇതിന് വേണ്ടതായിട്ടുള്ള ചില പ്രത്യേക ജീനുകളുണ്ട്. ഈ ജീനുകളുടെ നിർദ്ദേശമനുസരിച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും വളർന്നു വരുന്നത്. പിന്നീട് ചില ജീനുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മനുഷ്യ ശരീരത്തിൻ്റെ ചില അവയവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ചില ഡി എൻ എ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ ഉണ്ടാക്കാമെന്നുള്ള പഠനം പുരോഗമിച്ചതിൻ്റെ ഭാഗമായി പല അവയവങ്ങളും ഇന്ന് നമ്മുടെ ലബോറട്ടറിയിൽ ഉണ്ടാക്കുകയും അത് മനുഷ്യരിൽ ഉപയോഗിക്കുകയും പ്രയോഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി വളർന്നു വന്നതാണ് തൊലിയും. ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഒരു അവയവം തന്നെയാണ്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണെന്ന് ചോദിച്ചാൽ തൊലിയാണ്. അപ്പോൾ ഈ തൊലിയുടെ വളർച്ച ഒരു ഇതേപോലെ തന്നെ ഒരു ബീജകോശത്തിൽ നിന്ന്, ഒരു സ്റ്റെം സെല്ലിൽ നിന്ന് എങ്ങനെ ഒരു തൊലിയെ കൃത്രിമമായി ലാബിൽ വളർത്താം എന്നുള്ള ഒരു പരീക്ഷണം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് അമേരിക്കയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന നാച്ചർ എന്ന മാഗസിനിൽ വന്ന ഒരു ലേഖനത്തിൻ്റെ ഭാഗമാണ്. ആ ലേഖനത്തിൽ ആ ലേഖനം ഒരു പബ്ലിക്കേഷനാണ്, ഒരു ശാസ്ത്ര ഗവേഷണ പബ്ലിക്കേഷനാണ്. ആ പബ്ലിക്കേഷനിൽ പറയുന്നത് തൊലിയെയും നമുക്ക് ഇതേപോലെ വളർത്തിയെടുക്കാൻ സാധിക്കും. അതായത് തൊലി മാത്രം വളരുന്ന തൊലി മാത്രം വളരുന്ന ആ ജീൻ പ്രവർത്തനക്ഷമമാക്കുക എന്നുള്ളതാണ്. ബാക്കി ഉള്ള ഭാഗങ്ങൾ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ തൊലി തൊലിയെ വളർത്താൻ സഹായിക്കുന്ന ജീൻ ഏതാണോ ആ ജീനിനെ കൂടുതൽ ഓണാക്കിക്കൊണ്ട് കൂടുതൽ പ്രവർത്തനക്ഷമത കൈവരിച്ചാൽ നമുക്ക് തൊലി കൃത്രിമമായി ഉണ്ടാക്കാൻ സാധിക്കും. ഈ തൊലിയിൽ നിന്ന് രോമകൂപങ്ങൾ, അതായത് രോമം മുളക്കുന്ന രോമകൂപങ്ങളോട് കൂടിയിട്ടാണ് ഈ തൊലി ഉണ്ടാകുന്നത്. ഈ തൊലി മനുഷ്യൻ്റെ ശരീരത്തിൽ അത് ഗ്രാഫ്റ്റ് ചെയ്യുക. ഗ്രാഫ്റ്റിംഗ് എന്നുള്ള പദമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ചെടികളിലൊക്കെ നമ്മൾ സാധാരണ കൂടുതൽ വിളവുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ശാസ്ത്രീയമായ ഒരു രീതി തന്നെയാണ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ തൊലി നമ്മുടെ തലയിൽ എവിടെയാണോ കഷണ്ടി ഉള്ളത്, ചിലർക്ക് കഷണ്ടി പിൻഭാഗത്തായിരിക്കും, മുൻഭാഗത്തായിരിക്കും, സൈഡിലായിരിക്കും, ഇങ്ങനെ പല രീതിയിലാണ്. അവിടെ നമ്മൾ വച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായി അവിടെ സ്വാഭാവികമായി നമ്മുടെ സാധാരണ മുടി പോലെ അത് വളർന്നു വരികയും അത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായി തീരുകയും ചെയ്യും. ഇനി ഇതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് വേറെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉള്ളതാണ്. അതായത് ഇപ്പോൾ പൊള്ളലേറ്റ ആളുകളുടെ തൊലിയിലൊക്കെ അല്ലെങ്കിൽ ശരീരത്തിൽ പൊള്ളലേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം വളരെ വികൃതമായ ഒരു രൂപമായിരിക്കും. നമുക്ക് തന്നെ കാണാൻ വല്ലാത്ത ഒരു പ്രയാസം തോന്നിപ്പിക്കുന്ന, നമുക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് പൊള്ളിയ ഒരു ശരീരത്തിൻ്റെ ആ ഭാഗം കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർക്ക് ഇത്തരത്തിൽ പൊള്ളലുണ്ടാകുന്ന ആളുകൾക്ക് ആ ഭാഗത്ത് ഇതേപോലെ തൊലി വച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തൊലിയെ അവിടെയും വളർത്തിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ സൊറിയാസിസ് ഒക്കെ പോലുള്ള ചില രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. കാലിന്, കൈക്ക്, അതുപോലെ ഈ അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറ് മാറുക, അതുപോലെ തന്നെ മാനസികമായി നമുക്കതിൻ്റെ ഭാഗമായിട്ട് വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളും നമുക്ക് അത്തരത്തിലുള്ള പ്രയാസങ്ങളെയും നമുക്ക് ഈ തൊലി ഗ്രാഫ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് പരിഹരിച്ചെടുക്കാം. അപ്പോഴും നമ്മുടെ ഒരു വലിയ പ്രശ്നം നിൽക്കുകയാണ് അസൂയ എന്ന് പറയുന്നൊരു പ്രശ്നം. അസൂയ ഇത് സ്വാഭാവികമായി എല്ലാ മനുഷ്യൻ്റെയും ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണെന്ന് പറയുന്നത്, ഒരു നൈസർഗികമായ ഒരു സ്വഭാവമാണെന്ന്. നമ്മൾ എത്ര തന്നെ പറഞ്ഞാലും എത്ര തന്നെ പ്രസംഗിച്ചാലും ഏ എനിക്ക് അസൂയൊന്നുമില്ല, ഞാൻ വളരെ ശുദ്ധനാണ്. പക്ഷേ എന്തെങ്കിലും ഒരു സാധനം കണ്ട് മറ്റൊരുത്തൻ്റെ കയ്യിൽ വേറെ നമുക്കില്ലാത്തൊരു സാധനം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനോട് ഒരു അവൻ അത് പൊസസ് ചെയ്യുന്നതിൽ, അവനത് കൈവശം വെച്ചിരിക്കുന്നതിൽ അവനോട് നമുക്ക് ഉണ്ടാകുന്ന ഒരു അസൂയ തുടങ്ങി അത് കുട്ടികൾക്കൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. വളരെ ചൈൽഡ് ഇൻസ്റ്റിങ്ക്റ്റാണ്. അതല്ലെങ്കിൽ വളരെ ചെറുപ്പത്തിലേ തന്നെ ഈ അസൂയ, അതുപോലെ തന്നെ കുശുമ്പ്, അത് വലിയ വലിയ സങ്കീർണങ്ങളായ പ്രശ്നങ്ങളാക്കി മാറുന്ന സന്ദർഭങ്ങളും നമുക്കറിയാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഒരാൾ വെറുതെ ഒരു ചെറിയ കാര്യം പറഞ്ഞ് ഒരു ചെറിയ സംഭവം മറ്റൊരാളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരോടും പറയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമ്മൾ കമ്പ്യൂട്ടറിൽ ഷെയർ ചെയ്യില്ലേ, നമ്മൾ വാർത്തകളൊക്കെ ഷെയർ ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്ക്, അന്ന് കമ്പ്യൂട്ടറൊന്നും ഇല്ല കേട്ടോ, കമ്പ്യൂട്ടർ ഇല്ലാത്ത കാലത്തും ഇതുപോലെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. അത് കേട്ട് കേട്ട് മറ്റൊരു തലത്തിലേക്ക് ആ വാർത്ത വേറൊരു വാർത്തയാകുന്നു. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ അസൂയയുടെ ഭാഗമായുണ്ടാകുന്ന പ്രചരണങ്ങളിൽ നിന്ന്. അതുകൊണ്ട് നമുക്കെന്തായാലും പ്രതീക്ഷാനിർഭരമായ ഒരു വലിയ ഗവേഷണ ഫലമാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നത്. അത് കഷണ്ടിക്ക് വളരെ സമീപഭാവിയിൽ തന്നെ നമുക്കതിനൊരു സമാധാനമുണ്ടാക്കാം. കഷണ്ടിക്കാർക്ക് ഒരു സന്തോഷ വാർത്ത കൂടിയാണ്. പക്ഷേ അസൂയക്കാർ ശ്രദ്ധിക്കണം, അത് ലോകത്തെ തന്നെ ആകെ തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു വലിയ വിപത്താണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.